ഭഗവാനെ ഈശ്വര, നല്ലത് ചെയ്താൽ നല്ലത് കിട്ടണേ.
മതിയടാ, മണി വന്നാ ഇനിയിപ്പോൾ ആരും വരാനില്ല. 10-15 എണ്ണം വന്നില്ലേ? എത്ര എണ്ണം വന്ന്? 17. എത്ര രൂപ കിട്ടി? എണ്ണിക്കൊണ്ടിരിക്കണം. എന്തിനും 1.5 കോടി 2 കോടി ഉണ്ടോ എണ്ണായി മയിരെ? ആ തരണതേ 10 രൂപ 20 രൂപ കുണ്ണ. പൂജപ്പുര. എടാ, എനിക്ക് നമ്മളെ കാനഡയിലുള്ള ഉണ്ണി ഒരു വീഡിയോ അയച്ചു തന്നറാ. ഗൾഫിലുള്ള ചെക്കന്മാരി പൂജപ്പുരയിൽ കൽക്കി എന്ന് പറഞ്ഞൊരു അമ്മച്ചി അവതരിച്ചെന്ന്. തുള്ളലെന്ന് പറഞ്ഞാ ഒരു ഒന്നൊന്നര തുള്ളൽ എന്നടാ അത്. ആ ഓ മറ്റെന്തിന് പഴയ പഴയ ഗോപാലകൃഷ്ണൻ്റെ സിനിമയിൽ വിളിക്കും പോലെയാണ് വിളിക്കുന്നത്. കൽക്കിയാണാ പെണ്ണാന്നാ? എന്തൊരു മയില, എനിക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിഞ്ഞുകൂടാ, മനസ്സിലായില്ലേ? എന്തായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം, കണ്ടിട്ട് ബാക്കി അത്രയേ ഉള്ളു.
പേടിച്ചു പോയില്ല ദൈവമേ. കരച്ചിൽ കണ്ടോ?
അപ്പം എല്ലാവരും വീഡിയോ കണ്ടല്ലേ? ഈ അമ്മച്ചിക്ക് എന്തിൻ്റെ അസുഖമാണടേ? ഒരു 50 വയസ്സൊക്കെ കഴിയുമ്പം ഹോർമോണിൻ്റെ ചില വ്യത്യാസങ്ങൾ വന്ന് ലൂബ്രിക്കേഷൻ, കൊളാബറേഷൻ, ബേസ് ലൈറ്റിംഗ് ചെയ്തിട്ട് എന്തായാലും മൈര ആ അങ്ങനെയുള്ള അസുഖങ്ങൾ വരും. സാധാരണ പെണ്ണുങ്ങൾക്ക് അത് ഉണ്ടാവും. ഇത് കുറച്ച് കടന്ന കൈയായിപ്പോയി കേട്ടാ. വിളിച്ച വിളിയണ്ടാ, അപ്പോൾ ആനയെ വിട്ട് ചേർത്തോലെയാണ് വിളി. ഈ ലോകം എവിടെ പോയി നിൽക്കുമെന്തോ. നമ്മളൊക്കെ യാത് രാജ്യത്തേടാ മണിയാ ജീവിക്കണത്? ഇന്ത്യയിൽ തന്നെ. അതാ കേരളത്തിൽ ഇങ്ങനെയുള്ളതൊന്നും ഇല്ല. എനിക്ക് വേറൊരു വട്ടിയൂർക്കാർ അമ്മച്ചിയുണ്ട്, വേറെ കുറേ അമ്മച്ചിമാരുണ്ട് കേട്ടാ. തേച്ച് വെളുപ്പിച്ച് കൊടുത്തു ഞാൻ. ഇപ്പം ശല്യമില്ല. ആൾക്കാരെ ഓമ്പിക്കുക പോരാ. ഇതിനൊന്നും വീട്ടിൽ ചോദിക്കാനും പറയാനും ആൾക്കാരില്ലേടേ. അതെന്തൊരു മേലായിക്കൊണ്ട് പോട്ടെ. എന്തായാലും വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായതിൽ വളരെ സന്തോഷിക്കുന്നു. ആ താഴെ കാണുന്ന മറ്റേ 2 ഉണ്ടയിൽ 2 കുത്ത്, നടുക്ക് കാണുന്നതിനെ പിടിച്ച് ഒരു വലി. നമത്തെ.
ഭഗവാനെ ഈശ്വര, നല്ലത് ചെയ്താൽ നല്ലത് കിട്ടണേ.